എന്റെ പ്രിയപ്പെട്ടവരെ, വാപ്പാടെ ചാരത്തേക്ക് കടന്നു വരുമ്പോൾ അതാ മുഖത്ത് തുണിയിട്ടുകൊണ്ട് മരണത്തിന് വേണ്ടി ഒരുങ്ങിക്കിടക്കുന്ന വാപ്പയെ കാണുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ പിതാവിന്റെ ചാരത്ത് പോയിരുന്നിട്ടൊരു പാട്ട് പാടുകയാ, ഒരു കവിത ചൊല്ലിക്കൊടുക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട പിതാവ് മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുമ്പോ ആയിഷ എന്ന പ്രിയപ്പെട്ട പൊന്നാര മകളുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പറയുകയാണ്, അന്ന് ആയിഷ ബീവിക്ക് 20 വയസ്സുണ്ട്. അല്ലാഹുവേ, തന്റെ പ്രിയപ്പെട്ട പിതാവ് മരണപ്പെടുമ്പോൾ, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അവിടെ നിന്ന് മരണപ്പെടുമ്പോ ആയിഷ ബീവിക്ക് 20 വയസ്സ്. 20 വയസ്സുള്ള പൊന്നുമോള് തന്റെ പിതാവിന്റെ ചാരത്ത് ചെന്നിരുന്നിട്ട് അവിടെ നിന്നൊരു പാട്ട് പാടുകയാണ്, ഒരു കവിത ചൊല്ലുകയാണ്. അവിടെ നിന്ന് പറഞ്ഞു, വാപ്പാ, നിങ്ങൾക്ക് പകരം വെക്കാൻ ആരെ കൊണ്ടും കഴിയില്ലല്ലോ. ഒരു മകൾക്ക് വാപ്പ വാപ്പയാണ്, ആ വാപ്പയ്ക്ക് പോയാ പോയല്ലോ, പകരം പറയാ പിന്നെ ആരുമില്ലല്ലോ. ആയിഷ ബീവി വല്ലാത്ത വിഷമത്തോടുകൂടി തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ ചാരത്തിരുന്നിട്ട് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരാ, മരിക്കാൻ നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മുഖത്ത് മുടിയിട്ടിരിക്കുകയാണ്. മുഖത്ത് തുണി ഇങ്ങനെ മൂടിയിട്ടിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ മുഖത്തിട്ടിരുന്ന തുണിയങ്ങ് മാറ്റുകയാണ്. തന്റെ പൊന്നാര മകളെ ചാരത്ത് വന്നിരുന്ന് കരഞ്ഞുകൊണ്ടവിടെന്ന് പറയുന്നത് കേട്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് തന്റെ പ്രിയപ്പെട്ട പൊന്നുമകളോട്, അവിടുന്ന് തന്റെ പ്രിയപ്പെട്ട പൊന്നുമകളോട് അവിടുന്ന് പറഞ്ഞു, മോളെ അങ്ങനെയല്ല, മോളെ അങ്ങനെയല്ല. വജാ സക്റത്തുൽ മൗത്ത്. തന്റെ പൊന്നാര മകളോട് ഖുർആനിലെ ആയത്ത് ഓതി കൊടുക്കുകയാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു, വജാ സക്റത്തുൽ മൗതി ബിൽ ഹഖ് മാ കുന്തു മിൻഹു തഹീദ്. എവിടെ ഓടിയാൽ, ഈ ലോകത്തിന്റെ ഏത് മൂലയിലേക്ക് നീ ഓടി രക്ഷപ്പെട്ടാൽ മരണം അവസാനം നിന്നെ തേടി വരുമെന്ന ഖുർആനായത്ത് അവിടുന്ന് തന്റെ പ്രിയപ്പെട്ട പിതാവ് തന്റെ പൊന്നാര മകൾക്ക് പറഞ്ഞു കൊടുക്കുകയാ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അടുത്തിരുന്നിട്ട് പറഞ്ഞു, വാപ്പാ, അല്ലാഹുവേ, നിങ്ങളുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ടായിരുന്നല്ലോ, മഴ കിട്ടാൻ വേണ്ടി ദുആ ചെയ്താ മഴ കിട്ടുമായിരുന്നല്ലോ. വാപ്പാ, നിങ്ങൾ യതീമീങ്ങളെ വല്ലാതെ സ്നേഹിച്ചവരായിരുന്നല്ലോ, വിധവകളെ വല്ലാതെ സ്നേഹിച്ചവരായിരുന്നല്ലോ.